Onam റിലീസായി എത്തിയ Lokah chapter one Chandra record collection നേടി കുതിപ്പ് തുടരുകയാണ്. ദുൽഖർ സൽമാന്റെ wayfarer films നിർമ്മിച്ച ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, ചന്തു സലിംകുമാർ എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ലോകയെക്കുറിച്ച് വന്ന ഒരു വ്യാജ പ്രചാരണത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ലോകയ്ക്കൊപ്പം ഓണം റിലീസായി എത്തിയ മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ഒ ടി ടി റിലീസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ചിത്രം സെപ്റ്റംബർ ഇരുപത്തിയാറിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ലോകയും ഒ ടി ടി റിലീസായി ഉടൻ എത്തുമെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്ത പരന്നത്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ലോക ഉടൻ ഒ ടി ടിയിലേക്കില്ല എന്ന് ദുൽഖർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ലോക അടുത്തെങ്ങും ഒ ടി ടിയിൽ വരില്ല, വ്യാജ വാർത്തകൾ വിശ്വസിക്കരുത് എന്നും ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കാനും Facebook കുറിപ്പിൽ ദുൽഖർ വ്യക്തമാക്കി. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി നേടിയ ചിത്രം എമ്പുരാനെയും പിന്നിലാക്കി ഏറ്റവും വലിയ കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന നേട്ടവും സ്വന്തമാക്കി കഴിഞ്ഞു. മലയാളത്തിലെ ഏറ്റവും പുതിയ ഇൻഡസ്ട്രിയൽ ഹിറ്റായി കല്യാണി പ്രിയദർശൻ ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഇരുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ആഗോള കളക്ഷൻ നേടിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ചരിത്ര നേട്ടം ലോക സ്വന്തമാക്കിയത്. റിലീസ് ചെയ്ത വെറും ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് മലയാളത്തിലെ ഓൾ ടൈം റെക്കോർഡ് ആഗോള ഗ്രോസറായി ലോക മാറിയിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നായികാ താരം ടൈറ്റിൽ വേഷത്തിലെത്തിയ ചിത്രം നേടുന്ന ഏറ്റവും വലിയ ആഗോള കളക്ഷനാണ് ഇത്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായ എമ്പുരാനെയും മറികടന്നാണ് ലോക മുന്നിലെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടിയാണ് എമ്പുരാന്റെ ആഗോള കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ ചിത്രമാണ് ലോക. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി നേടുന്ന രണ്ടാമത്തെ ചിത്രവും. ബുക്ക് my ഷോയിലും ചിത്രം ഓൾ ടൈം റെക്കോർഡ് നേടിയിരുന്നു. ഒരു മലയാള സിനിമയ്ക്ക് ബുക്ക് my show വഴി ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ടിക്കറ്റ് വിൽപ്പനയാണ് ലോകയുടേത്. നാല് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം ടിക്കറ്റുകൾ വിറ്റ മോഹൻലാൽ ചിത്രം തുടരും മറികടന്നാണ് ലോകയുടെ നേട്ടം. മലയാളി പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിത് എന്നുള്ളതാണ് ചിത്രത്തിനു പിന്നിലെ സ്വീകാര്യതയുടെ കാരണം. അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന സംഗീതവും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിച്ച ചിത്രം ആക്ഷൻ, ത്രിൽ, വൈകാരിക നിമിഷങ്ങൾ, ഫൺ, സസ്പെൻസ് എന്നിവ കോർത്തിണക്കിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സിനിമയുടെ ലെവൽ മാറ്റിയ ചിത്രം എന്നാണ് പ്രേക്ഷകർ ലോകയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത്. സൂപ്പർ ഹീറോ ആയ ചന്ദ്ര എന്നു പേരുള്ള കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ വേഷമിട്ടിരിക്കുന്ന ചിത്രത്തിൽ സണ്ണി എന്നാണ് നസ്ലിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൗഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്ദ്രുവും നൈജിൽ ആയി അരുൺ കുര്യനും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ശാന്തി ബാലകൃഷ്ണൻ, ശരത് സഭ, നിശാന്ത് സാഗർ എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര.